അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ വബഅദ്. സലഫിസം നമുക്കെല്ലാവർക്കും നന്നായി കേട്ട് പരിചയമുള്ള ഒരു പദം, നമ്മൾ അറിയേണ്ട ഒരു പദം. സലഫ്, അസ്സലഫ് എന്ന് പറഞ്ഞാൽ ഭാഷയിലർത്ഥം അൽ മുതഖദ്ദിമൂൻ, മുൻകഴിഞ്ഞു പോയ വിഭാഗം. എനിക്കും നിങ്ങൾക്കുമൊക്കെ നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും ഒക്കെ ഓരോ സലഫുകളുണ്ട്, കഴിഞ്ഞു പോയ അജ്ദാദുകൾ. എന്നാൽ മതപരമായി ദീനിയായി സലഫ്, അസ്സലഫ് എന്ന് പറയുമ്പോൾ അത് പ്രവാചകനും സ്വഹാബത്തും താബിഉകൾ ഉൾക്കൊള്ളുന്ന ആദ്യ നൂറ്റാണ്ടിലെയും തുടർന്ന് വരുന്ന 1-2 നൂറ്റാണ്ടുകളെ ആളുകളെയാണ്. ആ മൻഹജ് അവരേത് മാർഗത്തിലാണോ സഞ്ചരിച്ചത്, അവരെങ്ങനെയാണോ ഖുർആനെ മനസ്സിലാക്കിയത്, അവരെങ്ങനെയാണോ സുന്നത്ത് ഉൾക്കൊണ്ടത്, അവരുടെ ഉസൂലുകൾ എന്തായിരുന്നോ അത് അപ്രകാരം തന്നെ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ് മൻഹജു സലഫ്. സലഫിൻ്റെ മൻഹജ്, അതിനെ നമ്മൾ അപ്പടി പിന്തുടരുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. എന്നാൽ അൽ മൻഹജ് അസ്സലഫി എന്ന പേരിൽ ഒരു ഇസ്തിലാഹിയായ സാങ്കേതികമായൊരു പ്രയോഗമുണ്ട്. അത് 3-4 ചിന്താധാരകളായിക്കൊണ്ട് ഗൾഫ് നാട്ടിലും അല്ല, അതിൻ്റെ സ്വാധീനം നമ്മുടെ മണ്ണിലുമുണ്ട്, കേരളക്കരയിലുമുണ്ട്. അതും ഇന്ന് കാണുന്ന ഈ 3-4 പ്രവണതയിലൂടെ ഉൾക്കൊള്ളുന്ന അൽ മൻഹജ് സലഫി എന്ന് പറയുന്നതും അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ ഖുർആൻ, സുന്നത്ത്, അൽ ഇജ്മാ, ഖിയാസ് ഈ അവലംബങ്ങളെ ഇത്രയും മിഅ്യാറുകൾ അവലംബിച്ചുകൊണ്ടുള്ള മൻഹജ് അസ്സലഫ്, ഇവ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നാണ് ഈ ഒരു ഭാഗത്ത്, ഈ ഒരു സെഷനിൽ നമ്മൾ ആലോചിക്കുന്നത്, ചിന്തിക്കുന്നത്. സത്യത്തിൽ ഇസ്തിലാഹിയൻ, സാങ്കേതികമായിക്കൊണ്ട് സലഫിയത്ത് എന്ന പദം ഒരു സാങ്കേതിക പദം എന്നുള്ള നിലയിൽ ഉപയോഗിക്കുന്നത് പിൽക്കാലത്താണ്. ഖുർആനിൽ അസ്സലഫ് എന്നുള്ള പദമുണ്ട്, ഹദീസിൽ വരുന്നുണ്ട്. ഖുർആനിൽ സലഫ് എന്ന് പറയുമ്പോൾ അത് ഫിർഔനുമായി ബന്ധപ്പെട്ട് അവരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിടത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പദം ഉപയോഗിക്കുന്നുണ്ട്. ഫാത്തിമയോട്, മകളോട് പറയുന്നുണ്ട്, ഞാൻ വഫാത്തായി റബ്ബിൻ്റെ അടുത്തേക്ക് പോയാൽ അങ്ങോട്ട് ആദ്യമായിട്ട് വരുന്നത്, എൻ്റെ അടുത്തെത്തുന്നത് മോളെ നീയായിരിക്കും എന്ന് പറയുന്നിടത്ത് എത്ര നല്ല സലഫാണ് നിനക്കുള്ളത് എന്നുദ്ദേശിച്ച് പ്രവാചകനെ സംബന്ധിച്ചും ബാക്കിയുള്ള കഴിഞ്ഞുപോയ സ്വഹാബത്തിനെയും ഷഹീദായ അവരുടെ ബാക്കിയുള്ള ദീനിയായി കഴിഞ്ഞുപോയ ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ട് ആ പദം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന പഠനം നടത്തുന്ന ഇസ്ലാഹ് അല്ലെ സലഫിയത്ത് എന്നുള്ള പദം സാങ്കേതികമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുന്നത് ഇബ്നു തൈമിയയുടെ കാലഘട്ടം മുതൽ ഒക്കെയാണ്. ഒരു 3-4 ഷഖ്സിയാത്തും മുബജ്ജലീൻ, വളരെ ആദരവോടും ബഹുമാനത്തോടും അല്ലെങ്കിൽ മുബജ്ജലീങ്ങളായിട്ടുള്ള ഒരു 3-4 വ്യക്തിത്വങ്ങളാണ് നല്ലതായ ആ ഒരു സലഫിയത്തിൻ്റെ മാർഗത്തിൽ പറയാറുള്ള ഷഖ്സിയാത്ത് വ്യക്തിത്വങ്ങൾ. ഒന്ന് ഉമർ ബിൻ ഖത്താബിൻ്റെ മകൻ അബ്ദുല്ലാഹി ബിൻ ഉമർ. ആ കാലഘട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ആളുകൾ വധിക്കുകയും അദ്ദേഹം ഷഹീദാവുകയും അലി റളിയല്ലാഹു അൻഹുവിനെ ആളുകൾ ബൈഅത്ത് ചെയ്യുകയും സ്വഹാബ് ഖിലാഫത്ത് അലി റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുകയൊക്കെ ചെയ്ത ആ കാലഘട്ടത്തിലുണ്ടായ ഫിത്ന, അപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ പ്രത്യേകിച്ചൊരു സംഘടനയിലോ കൂട്ടത്തിലോ ഗ്രൂപ്പിലോ പങ്ക് കൊള്ളാണ്ട് ചേരാണ്ട് മാറി നിൽക്കുകയും ആ ഫിത്നയുടെ കാലഘട്ടത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കുകയും ചെയ്ത ഒരു സ്വഹാബി വര്യൻ എന്നുള്ള നിലയിൽ മൻഹജ് സലഫ്, സലഫിസം എന്ന് പറയുന്നിടത്ത് അദ്ദേഹം ഒരു ഷഖ്സിയ മുബജ്ജല. പിന്നീട് 4 ഇമാമുമാരുടെ കൂട്ടത്തിൽ അഹമ്മദ് ബിൻ ഹംബൽ, മഅ്മൂൻ അമീൻ എന്നൊക്കെ പറയുന്ന അബ്ബാസിയ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ വലിയൊരു ഫിത്നയുണ്ടാവുന്നു. ഖൽഖുൽ ഖുർആൻ എന്ന വിഷയം. ഖുർആൻ അള്ളാഹിൻ്റെ ഒരു സൃഷ്ടിയാണോ അതോ കലാമാണോ? സൃഷ്ടിയാണെന്ന് പറയുന്നത് ഭരണകൂടമാണ്, രാജാക്കന്മാരാണ്, പണ്ഡിതന്മാരത് പറഞ്ഞേ പറ്റൂ.
അത് അംഗീകരിച്ചേ പറ്റൂ. അതുമായി ഉണ്ടായ കൂടുതലായി ഉണ്ടായ ഇസ്ലാമിക ലോകത്തുണ്ടായ അന്നത്തെ പ്രശ്നങ്ങൾ, ഫിത്ന. ആ ഫിത്നയിൽ വ്യക്തമായി കാര്യങ്ങൾ തുറന്നു പറയുകയും ഹക്ക് ഹക്കായി പറയുകയും അതിൻ്റെ പിന്നിലുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിക്കാൻ തയ്യാറാവുകയും ചെയ്ത അഹ്മദ് ബിൻ ഹംബൽ. പിന്നീട് കാലം മുന്നോട്ട് വരുന്നു. പിന്നീടുണ്ടായ വഹാബി പ്രസ്ഥാനമെന്ന് ആളുകൾ പറയുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലെയുള്ള ആളുകൾ ഏറ്റെടുത്ത ഖുറാഫാത്തും ബിദ്അത്തും ഷിർക്കും ആകെ നാട്ടിൽ ആകെ അന്ധകാരം വന്ന സമയത്ത് അതിലൊക്കെ ഇസ്ലാഹ് ഒരു മുജദ്ദിദ് എന്നുള്ള നിലയ്ക്ക് കടന്നു വന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹവും ഇങ്ങനെ 3-4 ഷഖ്സിയാത്തിൻ്റെ പാതയിലൂടെ വന്ന പുലർത്തിപ്പോന്ന ആ ഒരു മൻഹജ്, അതിന് പിന്നീട് ഇസ്തിലാഹിയായി സാങ്കേതികമായി സലഫിസം എന്നുള്ളൊരു പേര് കിട്ടുന്നു. ഇതെല്ലാം പഠനങ്ങൾ നടത്തുകയും ഗവേഷണം നടത്തുകയും എഴുതുകയും രചനകൾ നടത്തുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഉപയോഗിച്ചിരുന്ന വാക്കുകൾ. പിന്നീട് ആധുനിക കാലഘട്ടം വരുന്ന സമയത്ത് ഇത് 4 ചിന്താധാരകളായി വിഭജിച്ചു എന്നുള്ളതാണ്. ഈ 4 ചിന്താധാരകൾ നമ്മൾ പറയുന്ന സലഫുകൾ എന്ന് നമ്മൾ പറയുന്ന അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ വിശ്വാസപ്രകാരം ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് ഇതിൽ അടിയുറച്ചു നിൽക്കേണ്ടുന്നതിന് പകരം വ്യത്യസ്തങ്ങളായ ചിന്താഗതികളിലൂടെ ആറാടിപ്പന്ന പുതിയ 4 ചിന്താധാരകൾ. ആ 4 ചിന്താധാരകളും നമ്മുടെ കേരളത്തിലും മലയാളികളെയും വളരെയധികം സ്വാധീനിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിരുന്നു നമ്മുടെ നാട്ടിൽ ഇവിടെ നിലവിലുണ്ടായിരുന്ന സമസ്തക്കാരോ, അതായത് നമ്മൾ പറയുന്ന സുന്നികളോ, അതിനു മുമ്പ് ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി കടന്നു വന്ന നമ്മുടെ നാട്ടിലെ ഹരിജന ഗിരിജനങ്ങളോ, അവർക്ക് പോലും ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ പറയാനോ പറ്റാത്ത രൂപത്തിൽ, അഥവാ അവർ പറഞ്ഞിട്ടില്ലാത്ത, വിശ്വസിച്ചിട്ടില്ലാത്ത, പ്രചരിപ്പിച്ചിട്ടില്ലാത്ത രൂപത്തിൽ നമ്മുടെ നാട്ടിൽ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പേരിൽ പല വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ച പല ചിന്താധാരകൾ.
ആളുകളെ പേടിപ്പിക്കാനും, ഒരു തുള്ളി ചുടുവെള്ളം എടുത്തൊഴിച്ചാൽ, നമ്മളൊന്ന് മേശ നീക്കിയാൽ, ഒന്ന് ചെയർ അങ്ങോട്ടോ അങ്ങോട്ടോ വലിച്ചാൽ അതിനിടയിലൊക്കെ പെട്ടുപോകാൻ സാധ്യതയുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ ജിന്നുകൾ നമ്മോട് പകവെച്ച് നമ്മെ കഷ്ടപ്പെടുത്തും, ബുദ്ധിമുട്ടിക്കും എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ ആരംഭത്തിലെ ഇത്തരം ഭീകരമായ ഒരടിസ്ഥാനവുമില്ലാത്ത, ഒരു മതവിഭാഗക്കാരും പറഞ്ഞ് പ്രചരിപ്പിക്കാത്ത രൂപത്തിലുള്ള ചിന്താഗതികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മാത്രവുമല്ല, സേവ നടത്തുക, പൂജ നടത്തുക, ആരാധിക്കുക, ഇത്തരം കർമ്മങ്ങളെല്ലാം നമ്മുടെ നാട്ടിലെ അന്യമതസ്ഥരായ islam ഇൽ യാതൊരടിസ്ഥാനവുമില്ലാത്ത സേവ, പൂജ, ജിന്ന് സേവ, ചാത്തൻ സേവ, ഇതിനൊക്കെ ഫലം കിട്ടും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്തരം ശാത്താന്മാർ, ചൈത്താന്മാർ, ചാത്തന്മാർ അവരൊക്കെ ഹാളിറാവും, കടന്നു വരും, എന്നിട്ട് ആളുകളെ ഉപദ്രവിക്കും എന്നൊക്കെ പറയുന്ന രൂപത്തിൽ നമ്മുടെ നാട്ടിൽ പല വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചത് ഗൾഫ് നാട്ടിലുണ്ടായ ഇതേ ചിന്താധാരയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. അവർ ഈ ചിന്താധാരയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അത്വസ്ഫിയ വത്തർബിയ എന്ന് പറയുന്ന രൂപത്തിൽ, തസ്ഫിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹദീസുകളെയോ വിശ്വാസങ്ങളെയോ ഒക്കെ അതിലുള്ള കറകളഞ്ഞെടുക്കുന്ന, ലഈഫായതിനെ മാറ്റിവെച്ച്, ബിദ്അത്തായതിനെ മാറ്റിവെച്ച്, കുഫറും ശിർക്കും വരുന്ന കാര്യങ്ങളെ മാറ്റിവെച്ച് നല്ലത് ഉൾത്തിരിച്ചെടുക്കുക എന്നും, ആളുകളെ ഒരു ഇമാമിൻ്റെയോ ഉസ്താദിൻ്റെയോ കീഴിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളൊക്കെ നല്ല അർത്ഥം വരുന്ന, ആശയം വരുന്ന വാക്കുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതെല്ലാം പഠിപ്പിക്കുകയും കാര്യങ്ങൾ ചെയ്തത്. എന്നാൽ അതിൽ നിന്നെല്ലാം ആളുകൾ മാറി മാറി മാറിപ്പോയി. അതിൻ്റെ പേരിൽ പഠിക്കാനും ചിന്തിക്കാനും കാര്യങ്ങൾ ഉൾക്കൊള്ളും ചെയ്യുന്നതിന് പകരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് അന്ധവിശ്വാസങ്ങളിലേക്ക് അങ്ങനെ പടർന്ന് പടർന്ന് പടർന്നു പോയി എന്ന് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന യഥാർത്ഥ ഇസ്ലാഹി പ്രസ്ഥാനങ്ങളെയും സലഫി പ്രസ്ഥാനങ്ങളെയും എല്ലാം മൂടുന്ന രൂപത്തിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാനും അത് ആളുകളിൽ അടിച്ചേൽപ്പിക്കാനും അത്തരം വിശ്വാസങ്ങളെ മുഖവിലക്കെടുത്തില്ലെങ്കിൽ അത് ഹദീസുകളെ നിഷേധിക്കലാണ്, നുസൂസുകളെ ഖുർആനും ഹദീസും നിഷേധിക്കലാണ്, ഒഴിവാക്കലാണ് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി ആളുകളുടെ ഇടയിലേക്ക് പല വിധത്തിലുള്ള അനാചാരങ്ങളെ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ നാല് ചിന്താധാരകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്താധാര ഗൾഫ് നാട്ടിലുണ്ടായത് 80കൾക്ക് ശേഷം ഉണ്ടായത് മുഹമ്മദ് അസുറൂർ എന്ന് പറയുന്ന സുറൂരി എന്ന് പറയുന്ന സിറിയക്കാരനായിരുന്ന മുഹമ്മദ് സുറൂർ, അദ്ദേഹം സൗദിയിലേക്ക് വരികയും അവിടെ അധ്യാപകനായി വരികയും അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയിൽ നിന്ന് ആളുകളിലേക്ക് ചില ചിന്തകളൊക്കെ കടന്നു വരികയും അദ്ദേഹം കിതാബ് തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ഇബ്നു തൈമിയയുടെ അഖീദയും, എന്നാൽ സയ്യിദ് ഖുതുബ് പറഞ്ഞതുപോലെ ഫീ ളിലാലിൽ ഖുർആനിലും ഇഖ്വാനിസം പറയുന്നത് പോലെ രാഷ്ട്രീയമായ കാര്യങ്ങളെയും സമന്വയിപ്പിക്കാനുള്ള ശ്രമം നടത്തിയ ഒരു മുജദ്ദിദ്. അദ്ദേഹം ശ്രമിച്ചത് അതാണ്, അങ്ങനെയുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. ആ ശ്രമം ആളുകൾക്കിടയിൽ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് മറ്റൊരു ചിന്താധാര ഉണ്ടായി. അദ്ദേഹം ഇഖ്വാനിയാണ്, അദ്ദേഹം പറയുന്നത് ഇസ്ലാമിനെതിരാണ്, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഗൾഫ് നാട്ടിൽ തന്നെ ഉണ്ടാകുന്ന മറ്റൊരു തഖ്ലീദി എന്ന് പറയുന്ന മറ്റൊരു സലഫിസം. ആ ഗ്രൂപ്പും ഈ ഗ്രൂപ്പും തമ്മിലുണ്ടായിരുന്ന വലിയ വടംവലിയുടെ ഭാഗം അത് നമ്മുടെ നാട്ടിലും അറിയാതെ വരികയും ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിനെ സ്വാധീനിക്കുകയും ഇതിനൊക്കെ പിളർത്തുകയും പിളരുകയൊക്കെ ചെയ്യുന്ന സംഭവം ഉണ്ടായത് അങ്ങനെയാണ്. എന്നാൽ മറ്റൊരു ചിന്താധാര ഉണ്ടായത് അതിനേക്കാൾ തഖ്ലീദിലേക്ക് പോയ ഗൾഫ് നാട്ടിലുണ്ടായ മറ്റൊന്നായിരുന്നു, സലഫിസത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒന്നായിരുന്നു. അത്രയും എന്താ നമ്മൾ പറയുന്നത്, അത്രയും വിചിത്രമായ രൂപത്തിൽ ഇസ്ലാമിനെ ചിത്രീകരിക്കാൻ. ഉദാഹരണത്തിന് പറയുന്നു എങ്കിൽ ഒരു സ്വഹാബി, ഒരാൾ കാല റജുലൻ, ഒരാൾ വരുന്നു എന്നിട്ട് റസൂലിനോട് പറയുകയാണ്, റസൂലേ, ഞാനൊരു പുതിയ വീട്ടിലേക്ക് മാറി. എൻ്റെ പഴയ വീട്ടിലായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്നു, ആരോഗ്യത്തോടു കൂടി ജീവിക്കുകയായിരുന്നു. എന്നാൽ പുതിയ വീട്ടിലേക്ക് മാറിയ സമയത്ത്, പുതിയ വീട്ടിലേക്ക് മാറുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് വളരെ പരാജയം, പല ആളുകളും മരണപ്പെട്ട് ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോകുന്നു, നഷ്ടം, നാശം സംഭവിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞത്രേ, എങ്കിൽ ആ വീടങ്ങ് ഉപേക്ഷിച്ചളാ, റൂഹ ദമീമ, എന്നിട്ട് മറ്റൊരു വീട്ടിലേക്ക് മാറിക്കോ എന്ന്.
എന്ന് പറയുന്ന രൂപത്തിലേക്ക് നമ്മൾ സമസ്തയുടെ കലണ്ടറൊക്കെ എടുത്ത് നോക്കിയാൽ അതിൽ ചില ദിവസങ്ങളുടെ കൂടെ നെഹസ് എഴുതി വെച്ചിട്ടുണ്ട്. ശകുനം, ചൊവ്വാഴ്ച ദിവസം ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ഇങ്ങനെ ചില നമ്പറുകൾ, ചില ഡേറ്റുകൾ, ഇതിനൊക്കെ ശകുനം നോക്കുന്ന, നെഹസ് നോക്കുന്ന സമ്പ്രദായം, ഇതൊന്നും സലഫികൾക്ക് യഥാർത്ഥ ഇസ്ലാമിൽ മതത്തിൽ പരിചയമില്ലാത്തതാണെന്ന് മാത്രമല്ല, ഇതൊക്കെ പിഴുതെറിഞ്ഞ് കളഞ്ഞ കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഹദീസ് ഹസനാണെന്നും സ്വീകാര്യമാണെന്നും അൽബാനി അതിനെ സ്വഹിയാക്കിയിട്ടുണ്ട് എന്നും ഒക്കെ പറഞ്ഞ് ഗൾഫ് നാടുകളിൽ അറബികൾക്കിടയിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്ക് സംസാരിക്കുകയോ വിളിക്കുകയോ ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്ന ആളുകളിൽ അക്കാഡമിക്കലി പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകരായിട്ടുള്ള അറബികളുടെ കൂട്ടത്തിൽ ഇത്തരം വിശ്വാസങ്ങൾ അടിയുറച്ചു പോയിട്ടുണ്ട് എന്നാണ്. ഇസ്ലാമിൽ അതിന് യാതൊരുവിധ അടിസ്ഥാനമല്ല. ഗൾഫ് നാട്ടിൽ നിന്ന് ചില ഫത്വകളും ശ്രദ്ധിച്ചാൽ, ഗൾഫ് നാട്ടിൽ നിന്ന് വരുന്ന ചില ആധുനിക സലഫി പണ്ഡിതന്മാരുടെ ഫത്വകൾ നോക്കിയാൽ അതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില ഫത്വകളൊക്കെ കാണാൻ പറ്റും. ഒരാൾ ചോദിക്കുകയാണ്, എഴുതി ചോദിക്കുന്ന ചോദ്യമാണ്, പ്രേതം, മരിച്ച ആളുകളുടെ രൂപം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക, ഇത് ഹക്കീക്കത്താണോ സത്യമാണോ, അങ്ങനെ സംഭവിക്കുമോ എന്ന ചോദ്യത്തിന് മൊത്തത്തിൽ പറയുന്ന ഉത്തരങ്ങളിൽ വരുന്നത് ജിന്നുകൾ ചിലപ്പോൾ ചില സമയത്ത് അങ്ങനെ രൂപം മാറി വന്ന് ആളുകളൊക്കെ നമ്മളെന്ത് ചെയ്യാം, വൈകേടിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊട്ടിതിരിച്ച് തട്ടിത്തിരിച്ച് കൊണ്ടുപോവാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ ആ വിഷയത്തിന് ഹദീസുണ്ട്. ഹദീസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, ഇപ്പോൾ സ്വാലിഹ് ഫൗസാൻ്റെ ഒക്കെ ഫത്വയിൽ തന്നെ കാണാം, ലാ അദിരി അൽ ആൻ മദാ സിഹ്ഹത്തു ഹാദൽ ഹദീസ് എന്നാണ്. അൽ ഹദീസ് മഅറൂഫ്, ഈ വിഷയം പറയുന്ന ഹദീസ് മഅറൂഫാണ്, ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെട്ട ഹദീസാണ്. എന്നാൽ ലാ അദിരി മദാ സിഹ്ഹത്തു ഹാദൽ ഹദീസ്, ഈ ഹദീസ് എത്രമാത്രം സ്വഹീ ആണ് എന്ന കാര്യം എനിക്ക് ലാ അദിരി അൽ ആൻ, ഇപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കറിയില്ല എന്നാണ്. എന്നാൽ മഅനാഉ സ്വഹീഹ്, അതിൻ്റെ ആശയം ശരിയാണ് എന്ന്. എന്ത്? ഷെയ്ത്താൻ മരിച്ചൊരാളുടെ പ്രേതകോല രൂപമായി വരാം. നമ്മൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്തിലൂടെയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് നമ്മളെ വഴികേടിലാക്കാൻ, വഴിതെറ്റിക്കാൻ, പൊട്ടിത്തിരിച്ചു കൊണ്ടുപോകാൻ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഹദീസ് അത് ശരിയാവാൻ സാധ്യത ഉണ്ടോ, ശരിയാണ് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നതിൻ്റെ സ്വിഹത്ത് എനിക്കറിയില്ല, എന്നാൽ അതിൻ്റെ ആശയം ശരിയാണ്. എന്താണ് ആശയത്തിലുള്ളത്? എന്തായാലും ആ സമയത്ത് ബാങ്ക് വിളിച്ചാൽ മതി.
അങ്ങനെ ഒറ്റപ്പെട്ട സമയത്തൊക്കെ ആണെങ്കിൽ ബാങ്ക് വിളിച്ചാൽ പോവുമെന്നുള്ള ആശയം ശരിയാണ്. കാരണം ഷെയ്ത്താനായാലും ജിന്നായാലും നമ്മളെ പേടിപ്പെടുത്താൻ വരുന്ന രൂപങ്ങളൊക്കെ അള്ളാന്റെ ദിക്ർ കേട്ട ഓടുമെന്നുണ്ടല്ലോ, അത് മറ്റൊരു മായനയാണ്. ആ മായന ശരിയാണെന്ന് ഈ ഹദീസിനോട് ചേർത്ത് പറയുകയും മഅനാഉ ഖത്അൻ, തീർച്ചയായും അതിൻ്റെ ആശയം പൂർണ്ണമായും ശരിയാണ്, ഒരു സംശയത്തിനും ഇടയില്ലാത്ത രൂപത്തിൽ മഅനാഹു ഖത്അൻ, അതിൻ്റെ ആശയം പൂർണ്ണമായിട്ടും ശരിയാണെന്ന് ഫത്വ കൊടുക്കുകയാണ്. അപ്പൊ ഇത്തരം ഫത്വകൾ വായിക്കുകയും അത് ഏറ്റെടുക്കുകയും അത് നമ്മുടെ നാട്ടിൽ വന്ന് ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇസ്ലാമിന് അന്യമായ വിശുദ്ധ ഖുർആനിൽ യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത സുന്നത്തിൽ നിന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, എന്നാൽ ഇത് ഹദീസല്ലേ എന്ന് ചോദിച്ചാൽ ഹദീസാണ്. 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച പണ്ഡിതർ ഉസൂൽ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ലഈഫുൻ, ദുർബലമാണ്, സ്വീകാര്യമല്ല, അതിലുള്ള സനദിൽ വരുന്ന റിജാലുകളുടെ പേരെടുത്ത് പറഞ്ഞ് അംഗീകരിക്കാവതല്ല, സ്വീകരിക്കാവതല്ല എന്ന് കൃത്യമായി വ്യക്തമായി പറഞ്ഞ ഹദീസുകളെയാണ് 1000 കൊല്ലങ്ങൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് വരുന്ന പുതിയ സലഫ് ലോകത്തുള്ള പണ്ഡിതർ നിന്ന് അത് ശരിയാണ്, അതിൻ്റെ ആശയം ശരിയാണ്, മഅനാഹു സ്വഹീഉൻ ഖത്അൻ എന്നെല്ലാം പറയുന്നത്. എന്നാൽ അതേ വിഷയത്തിൽ തന്നെ muslim ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. ആ muslim ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കൃത്യമായിട്ടില്ല ഊല പലതും പറയുന്ന കൂട്ടത്തിൽ ഇത്തരം വിശ്വാസങ്ങൾ ജാഹിലിയ കാലഘട്ടക്കാർ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന, പറഞ്ഞിരുന്ന, പ്രചരിപ്പിച്ചിരുന്ന പല വിശ്വാസങ്ങളെയും ഇല്ല, സംഭവിക്കില്ല, അത് ഇസ്ലാമികമല്ല എന്ന് പറയുന്നിടത്ത് പ്രവാചകൻ എടുത്തു പറഞ്ഞ ഒന്നാണ് ലാ ഊല, പൊട്ടിതിരിച്ചാൻ വരുന്ന പ്രേതങ്ങളെ, ജിന്നുകളെ, അത്തരം സാധനങ്ങളില്ല എന്ന്. എന്നാൽ സ്വഹിയായ മുസ്ലിങ്ങളുടെ ഹദീസ് അവിടെ മാറ്റിവെക്കും, ഇത്തരം ഹദീസുകളെ കൊണ്ട് നടക്കും. എന്നിട്ട് ഇസ്ലാമിക ലോകത്ത് തക്ലീദുകളിൽ നിന്ന് തക്ലീദിലേക്കും അന്ധവിശ്വാസങ്ങളിൽ നിന്ന് അന്ധവിശ്വാസങ്ങളിലേക്കും പാറി പറക്കുന്ന ചില ചിന്താധാരകളുണ്ടെന്ന് മാത്രമല്ല, അത് അപ്രകാരം കടമെടുത്ത് അപ്രകാരം കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുകയും ഇതെല്ലാം ഹദീസിൻ്റെ പേരിൽ ജീവിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സലഫിസം, ഇത് യഥാർത്ഥ സലഫിസമല്ല, വ്യാജമാണ്. ഇവർ സുന്നത്തിനെ പറഞ്ഞ് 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 ഹദീസിലേക്ക് പോയി, സുന്നത്ത് സ്വീകരിക്കണം പ്രമാണമാണ് എന്ന് പറയുന്നിടത്ത് പോയി പ്രവാചകന്റെയും സ്വഹാബത്തിൻ്റെയും പേരിൽ പറഞ്ഞുണ്ടാക്കുന്ന എല്ലാ വാക്കുകളെയും സ്വീകരിക്കണം എന്നുള്ളിടത്തേക്ക് എത്തുകയും അവസാനമായി അമാനി മൗലവിയുടെ തഫ്സീറിനെ അതിലുള്ള തെറ്റുകൾ എന്ന് പറഞ്ഞ് അതിലുള്ള അപാകതകൾ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ ഒരു ബുക്ക് എഴുതുകയും അതിനൊരു വിശദീകരണം എഴുതുകയൊക്കെ ചെയ്ത് പുറത്തിറക്കിയ കിതാബിൽ പറയുന്നത് അവിടെ ഇസ്ലാമിൻ്റെ പ്രമാണമായ ഖുർആൻ, ഹദീസ്, അൽ ഇജ്മാ, ഖിയാസ് എന്ന് പറയുന്നത് ഖിയാസിനെ അംഗീകരിക്കുന്നേയില്ല. അദ്ദേഹം അതിലെഴുതിയത് പ്രവാചകന്റെ പത്നിമാർ അവരുടെ വീടുകളിൽ ഹദീസ് പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. ഖുർആനൊക്കെ പാരായണം ചെയ്യുന്നത് പോലെ ഹദീസുകളെ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് എഴുതി വെച്ചത് പച്ച മലയാളത്തിൽ. ഈ രൂപത്തിൽ ഇസ്ലാമിന് അന്യമായ വിചിത്രമായ വാദങ്ങൾ, അത് ഗൾഫ് നാടുകളിൽ ഒരു ഭാഗം ഇങ്ങനെ ചിന്തയും ചർച്ചയും പഠനവും കുറേ ആളുകൾ അത് ഉൾക്കൊള്ളുകയും കുറേ ആളുകൾ അതിനെ നിരൂപിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് അപ്പടി നമ്മുടെ നാട്ടിലെടുക്കുകയും ഒരു നൂറ്റാണ്ട് മുമ്പ് ഇത്തരം വിശ്വാസങ്ങൾ ഒക്കെ തുടച്ച് സാവധാനം പഠിപ്പിച്ച് വളർത്തി സംസ്കരിച്ച് സംസ്കാരമുള്ള മനസ്സും പരിശുദ്ധമായ ചിന്തയിലൂടെ വളർത്തിക്കൊണ്ടുവന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ ഇസ്ലാഹി കുടുംബങ്ങളിലെ നമ്മുടെ സഹോദരിമാരെയും നമ്മുടെ കൊച്ചഞ്ചന്മാരെയും ചില പണ്ഡിതന്മാരെയൊക്കെ മാറ്റിയെടുത്തോ പലതും പറഞ്ഞ് വ്യാമോഹിപ്പിച്ചോ ഇത്തരം വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നൊരു സലഫിസം നമ്മുടെ നാട്ടിലുണ്ട്. അതിനെതിരെയുള്ള ധീരമായ നിലപാടുകളും സമരവും നമ്മൾ നടത്തേണ്ടതുണ്ട്. ഹക്ക് ഹക്കായിട്ട് പഠിച്ച് സത്യം മനസ്സിലാക്കി വിശുദ്ധ ഖുർആനിൽ നിന്ന് പരിശുദ്ധമായ വിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ പ്രവാചകൻ എങ്ങനെയാണോ വ്യാഖ്യാനിച്ച് പഠിപ്പിച്ച് നമുക്ക് ആരാധനാപരമായും അഖീദപരമായും പഠിപ്പിച്ച് തന്നത്, അതിനങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളും മുത്തഖികളും മുജാഹിദുകളുമൊക്കെയായി ജീവിക്കലാണ് നമ്മുടെ പാരമ്പര്യം. അതിനാണ് നമ്മൾ പഠിക്കേണ്ടതും സമ്മേളനങ്ങൾ നടത്തേണ്ടതും സമ്മേളിക്കേണ്ടതും ഒരുമിച്ച് കൂടേണ്ടതും നമ്മൾ പിരിഞ്ഞു പോവേണ്ടതും അതിനാണ്. ഒരു ശൈത്വാനും നമ്മളെ തെറ്റിലേക്ക് നയിക്കാൻ സാധിക്കരുത്. നല്ല മനസ്സുണ്ടെങ്കിൽ, തസ്കിയത്ത് ലഭിച്ച സംസ്കാരം ലഭിച്ച മനസ്സുണ്ടെങ്കിൽ ആ മനസ്സിനെയും ആ വ്യക്തിയെയും വഴികേടിലാക്കാൻ വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്ന ഒരാളെടുത്തും ഒരു ശൈത്താൻ ഒരു വസ്വാസമായിട്ട് വരാൻ കഴിയില്ല. ആ സ്ഥാനത്തേക്ക് ഏതോ മാരണക്കാരൻ, ഗൂഢോത്രക്കാരൻ സേവന നടത്തിയാൽ, പൂജ നടത്തിയാൽ, ചാത്തൻ സേവ നടത്തിയാൽ അവിടെ ഓടിയെത്തുന്ന ശൈത്താന്മാരെയും ചാത്തന്മാരെയും ഒക്കെ പരിചയപ്പെടുത്തി അവർ ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാക്കും എന്നൊക്കെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സലഫിസം അത് സലഫിസല്ല. അഹ്ലുസുന്ന വൽ ജമാഅത്ത് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിലേക്കും അതിനെ വഹിയിലൂടെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഹദീസുകളിലൂടെ വരുന്ന സുന്നത്തും പിൽക്കാലത്ത് വന്ന സ്വഹാബത്ത് മുതൽ പ്രവാചകന് ശേഷം വന്ന പണ്ഡിതന്മാർ യോജിച്ച് ഒന്നിച്ച് ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും വിഷയങ്ങളിൽ ഇജ്മാഇൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതും ഖിയാസും ഇതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. ഇതാണ് യഥാർത്ഥ സലഫിസം. രണ്ട് സലഫിസം ഉള്ളതിൽ ഖുർആനോട് യോജിക്കുന്ന, ഇസ്ലാമിനോട് യോജിക്കുന്ന അടിസ്ഥാനമുള്ള സലഫിസത്തിൽ അടിയുറച്ച് നിൽക്കാൻ, അങ്ങനെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.